ഇതൊരു വവ്വാലിൻ്റെ കുഞ്ഞാണ്. ഇച്ചിരി നേരമായിട്ട് എൻ്റെ റൂമിലിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതിനെങ്ങനെയോ പിടിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. നന്നായിട്ട് പറക്കുന്നുണ്ട് ഇത്തിരി കുഞ്ഞിനാണെങ്കിലും. ഇതിലൊക്കെ ചില വിശ്വാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വവ്വാലിൻ്റെ കുഞ്ഞൊക്കെ വന്നത്. ചില പ്രാണികൾ വന്ന് കയറുമ്പോൾ വീട്ടിൽ നല്ലതും വരുന്നുണ്ടെന്നും ദുശ്ശകുനത്തിൻ്റെ ലക്ഷണമായിട്ട് പ്രാണികൾ വരുന്നതൊക്കെ ഇങ്ങനെ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചവെട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് അനുഭവം ഉള്ളതാണ്. നല്ലത് വരുന്നതിന് മുന്നേ പച്ചവെട്ടിൽ 2 ദിവസം മുമ്പ് വീട്ടിലുണ്ടാവും ചിത്രശലഭം അങ്ങനെയൊക്കെ. അത് വെച്ചിട്ട് ഞാൻ വവ്വാൽ വീട്ടിൽ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും കുറേ വീഡിയോസിൽ പറയുന്നുണ്ട് നല്ലതിനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇരുട്ടിൻ്റെ ഒരു ഇരുട്ടിലല്ലേ ഇത് പറക്കുന്നത്, അതുകൊണ്ട് ദുശ്ശകുനമായിട്ട് ചില വീഡിയോസിൽ പറയുന്നുണ്ട്. എന്നാൽ വേറെ ചില വീഡിയോസിൽ പറയുന്നത് ഇത് സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്നത്. കാരണം ഇത് സ്ത്രീകളെ പോലെ മെൻസസ് ആവാറുണ്ടെന്നും മുലയൂട്ടുന്ന പ്രസവിക്കുന്ന ജീവിയാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇത് വന്നു കയറുന്നത് നല്ലതാണെന്നും പറയപ്പെടുന്നുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് ചില വിശ്വാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതായാലും ചീത്തയായാലും അനുഭവിക്കുക തന്നെ. ഞാനങ്ങനെ ചില കാര്യങ്ങളിൽ ഇതുപോലെ അടിയുറച്ച് വിശ്വസിക്കാറുണ്ട്. എന്ന് വെച്ചിട്ടൊരു പ്രാണി വന്ന് കയറുന്നത് കൊണ്ട് അതേക്കുറിച്ച് ആലോചിച്ച് തല പോയിക്കാറൊന്നുമില്ല. നല്ലതായാലും ചീത്തയായാലും പടച്ചോൻ തരുന്നത് എന്തും സഹിക്കാനും സ്വീകരിക്കാനും തയ്യാറായിട്ട് തന്നെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പ്രാണിയുടെ പേരിൽ അങ്ങനെയൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇതിനകത്ത് രേഖപ്പെടുത്തണം. അപ്പോൾ ശരി, ടാറ്റാ.